മോഡിയുടെയും സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും നില പരുങ്ങലിൽ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി അവരുടെ വേട്ടകൾ അത് വിലപ്പോകുന്നില്ല, അത് വോട്ടായിട്ട് മാറുന്നില്ലെന്ന് ഉറപ്പായി. ബി ജെ പിയുടെ മോഡിയുടെ നില നില വലിയ രൂപത്തിൽ പരുങ്ങലിലായിരിക്കുകയാണ്. തലമറന്ന് എണ്ണ തേച്ചു മോഡി. ഇന്ത്യക്കാർക്കൊരു മനഃശാസ്ത്രമുണ്ട്, അവർ വേട്ടക്കാരുടെ ഒപ്പം നിൽക്കില്ല, ഇരകളുടെ ഒപ്പം നിൽക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ നിന്നത് വേട്ടക്കാരുടെ ഒപ്പമല്ല, കൗരവന്മാരുടെ ഒപ്പമല്ല, പാണ്ഡവന്മാരുടെ ഒപ്പം. ഓർക്കുന്നുണ്ടോ മോഡി? ഓർക്കുന്നുണ്ടോ ഇതൊക്കെ? നിങ്ങൾ തലമറന്ന് എണ്ണ തേക്കുകയാണ്. നിങ്ങൾ അടങ്ങും, നിങ്ങൾ ഒതുങ്ങും. നമസ്കാരം. ഇപ്പോൾ ഇവിടെ ഒരു വേട്ട നടക്കുകയാണ്. വേട്ട, വേട്ടക്കാരനുണ്ട്, വേട്ട മൃഗങ്ങളുമുണ്ട്. വേട്ടക്കാര് ബി ജെ പിക്കാര്, ഒപ്പം സംഘപരിവാറുകാരുമുണ്ട്. വേട്ട മൃഗങ്ങൾ ഇതര പാർട്ടികൾ, ബി ജെ പി ഇതര പാർട്ടികൾ. നാളിതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വേട്ടയാടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേട്ടപ്പട്ടികൾ വേട്ടയാടാൻ പോകുമ്പോൾ വേട്ടപ്പട്ടികളെ കൊണ്ടുപോകുമല്ലോ. അതാണിപ്പോൾ enforcement directorate, national investigation agency, C B I, പിന്നെ എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. വേട്ടപ്പട്ടികളുടെ ശബ്ദം കേൾക്കുമ്പോൾ മൃഗങ്ങളെല്ലാം ഓടിപ്പോകും, ചിന്നിച്ചെതറിപ്പോകും, പലതും ഇതിൻ്റെ മുമ്പിൽ വന്ന് പെടുകയും ചെയ്യും.
ഇന്ദിരാഗാന്ധി ഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലഘട്ടം അതെനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. അന്ന് Maintenance of Internal Security Act എന്നൊരു ആക്ട് ഉണ്ടായിരുന്നു, മിസ. അത് വെച്ച് പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കാന്ന് ആർക്കും ഒന്നും അറിയില്ല. ആടുജീവിതത്തിൽ നജീബിനെ പിടിച്ചു കൊണ്ടുപോയ പോലെ എവിടേക്കാ കൊണ്ടുപോണേ, അവിടെ കൊണ്ടിട്ട് എന്താ ചെയ്യാൻ പോണേ, എപ്പോഴാ പുറത്തേക്ക് വിടുക? ആ മെയിൻ്റനൻസ് ഓഫ് ഇന്റേണൽ സെക്യൂരിറ്റി ആക്ടിൻ്റെ ഉള്ളകങ്ങൾ, അതിലെ കാണാച്ചരടുകളെ കുറിച്ച് കോടതിക്ക് പോലും അറിയാത്തൊരു സാഹചര്യമായിരുന്നു. അന്നൊക്കെയാണ് രാജനെ പോലുള്ള ആളുകൾ പോയി പോയി അങ്ങോട്ട് പോയി, പിന്നെ തിരിച്ചു വരവുണ്ടായില്ല. അതിന് ഒരുപാട് കേസുകൾ കേരളത്തിൽ പിന്നെ അതിൻ്റെ എണ്ണമെങ്കിലും ഉണ്ട്. ഉത്തരേന്ത്യയിലെ എണ്ണം തന്നെ ഉണ്ടായിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് ഇലക്ഷൻ വന്നൊക്കെ ഉണ്ടായി. നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ് ആ കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ ഇ ഡി വേട്ടകൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയിൽ എന്റെയൊക്കെ സ്ഥാനം അടിത്തട്ടിലാണ്. ജീവിച്ചു പോകുന്നു അത്രമാത്രം. ഒരു യൂട്യൂബ് അതിൽ അഭിപ്രായം പറയുന്നു, അതിനും വിട്ടുകൊണ്ട് ഞാനൊരു പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും, എന്തിനാ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മുഴുവൻ അറിയപ്പെടുന്ന ഒരാൾ പോലുമല്ല. ആ എന്നോട് തന്നെ ഈ ഹിന്ദുത്വവാദി തെമ്മാടികൾ, ക്രിസംഗികൾ, സംഘികൾ അവർ പറയുന്ന വാക്കുണ്ട്, തന്നെ പിടിക്കാൻ ഇ ഡി വരും, തന്നെ പിടിക്കാൻ ഇ ഡി വരും. ഇപ്പം എല്ലാവരോടും പറയുന്നത് അതാ. പണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, കൊച്ചുകുട്ടികളെ പേടിപ്പിക്കുക, പോലീസ് വരും കേട്ടോ, അല്ലെങ്കിൽ പറയും പ്രേതം വരും ചെകുത്താൻ വരും എന്നൊക്കെയും പറയില്ല. ഇതുപോലെയാണ് ഇപ്പോൾ കിളിമാസ് കളിക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റ് കഴി കാണിച്ചാൽ, അല്ലെങ്കിൽ പമ്പരംകുത്തിൽ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ പറയും ഇ ഡി വരും സൂക്ഷിച്ചോ, അല്ലെങ്കിൽ ഇ ഡിയോട് പറയും സൂക്ഷിച്ചോ എന്ന രീതിയിൽ അവഹേളിക്കുകയാണ് ഈ ഏജൻസികളെ, ഈ ഈ ക്രിസംഖ്യ സംഖ്യകൾ, സംഘപരിവാറിൻ്റെ ആളുകൾ. ഇ ഡിയുടെ വേട്ടപ്പ് സർവ്വസാധാരണമായിരിക്കുകയാണ് അവിടെ. ഇ ഡി എന്നുള്ള വാക്കും അത് സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും ഇപ്പൊ സർവ്വസാധാരണമാണ് ഇന്ത്യയിൽ. കൊത്തി കൊത്തി മുറത്തിൽ കൊത്തിയ പോലെയാണ് അവസാനം ഈ ഡൽഹിയുടെ ഒരു പ്രധാന പ്രത്യേകത.
അതൊരു രാഷ്ട്രീയക്കാർക്കൊരു ആകർഷണമുള്ള ഒരു സ്റ്റേറ്റാണ്. കാരണം ഇന്ത്യ ഭരിക്കുന്നവരുമായിട്ട് നിരന്തരം ബന്ധപ്പെടാൻ കഴിയുന്ന സങ്കേതമാണല്ലോ ഡൽഹി. ആ ഡൽഹി പഠിച്ച പണി പതിനെട്ടും പത്തൊമ്പതും ഇരുപതും എല്ലാം നോക്കിയിട്ടും ബി ജെ പിക്ക് വഴങ്ങുന്നില്ല. പിരിച്ചുവിട്ടു, തിരിച്ചു കയറി ഭയാനകമായിട്ടുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ഒരു ഒരു സീറ്റോ മറ്റോ നഷ്ടപ്പെട്ടത്, ബാക്കിയെല്ലാം പിടിച്ച് തിരിച്ചു കയറി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞിട്ടാണ് കുറെ കാലം കിടന്ന് നടന്നത്. കോൺഗ്രസിനെ അവിടെ ഒതുക്കുമ്പോൾ ഇവിടെ ഉയരും, ഇവിടെ ഒതുക്കുമ്പോൾ അവിടെ ഉയരും, എന്തിനു പറയുന്നു. ഇപ്പൊ അവസാനം ഇന്ത്യ മുന്നണി വന്നു. കാര്യങ്ങളുടെ കിടപ്പ് എളുപ്പമല്ലെന്ന് മോഡിക്കും അമിത്ഷായ്ക്കും ശിങ്കിടികൾക്കും മനസ്സിലായി തുടങ്ങി. ദക്ഷിണേന്ത്യയിലുള്ള പിണറായി വിജയനെയോ സിദ്ധരാമയ്യയെയോ ഡി കെ ഡി കെ ഡി കെയെയോ ഡി കെ അതുപോലെ തന്നെ മറ്റേ ശിവകുമാർ, അതുപോലെ തന്നെ ഇദ്ദേഹം മറ്റേ സ്റ്റാലിനൊന്നും അറസ്റ്റ് ചെയ്യാൻ നടക്കണ കാര്യമല്ല. It will never walk, പിള്ളേർ പറയുന്ന ഭാഷയാണ്. അത് നടക്കില്ല. ഹാർഡ്ലി it possible, നടക്കാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് സ്റ്റാലിൻ്റെ കാര്യം, അതിൻ്റെ തലം മറ്റൊന്നായിട്ട് മാറും. ആരാണ്ടാ ഇന്ത്യക്കാര്, ഞങ്ങൾ ദ്രാവിഡന്മാരെ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പം അവിടെ നിന്ന് തൊടാൻ പറ്റില്ല. പിന്നെ തൊടാൻ പറ്റുന്ന ഒന്ന് മമതാ ബാനർജി. പിന്നെ ഏറ്റവും കൂടുതൽ ഇവർ ശല്യം ചെയ്യുന്നത് അവരെ കാലിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്ന ഒരു കോലായിട്ട് മാറിയിട്ടുള്ള കേജ്രിവാളാണ്. കേജ്രിവാളിനെ രാഷ്ട്രീയമായിട്ട് തോൽപ്പിക്കാൻ അനേക വർഷങ്ങളായി, പത്തിരുപത് വർഷങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, പറ്റുന്നില്ല. പിന്നെ അടുത്ത പരിപാടി എന്താ? പണ്ട് നിങ്ങൾ കേട്ടിട്ടൊരു കഥയുണ്ടായിരിക്കും. ഒരു നാട്ടിലൊരു പയ്യൻ മിടുക്കനാ, ജിംനേഷ്യത്തിലേക്കും പോയി യോഗയ്ക്കും പഠിച്ചു, കളരി പഠിച്ചിട്ട് അവൻ പറഞ്ഞു, ഞാൻ വളയത്തിൻ്റെ ഉള്ളിൽ കൂടെ ചാടുന്നു. അവൻ്റെ ഇത്രയും പോകുന്നൊരു വളയം കൊണ്ട് ആൾക്കാരെ പിടിച്ചു, അവൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി. അപ്പോൾ വേറെ ആൾ പറഞ്ഞു, അവൻ കുറച്ച് നോർത്ത് ഇന്ത്യയിലേക്കും പോയതാ, ഏതിൻ്റെ പകുതി മതി, ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടാം. അങ്ങനെ ഇത്രയും പോകുന്നൊരു വളയം അവൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി. ആ വേറൊരു കാരണവർ വന്നിട്ട് പറഞ്ഞു, ഓടി മാറിക്കട പിള്ളേരെ, എനിക്ക് ഇത്രയും പോകുന്ന വളയം മതി, തല കടന്നാൽ മതി, ആയിക്കൂടെ ഞാൻ ചാടുന്നു പറഞ്ഞു, ചാടി. അപ്പോൾ വേറെ ആളപ്പുറത്തെന്ന് പറയാ, മേ വിഡ്ഢികള് വിഡ്ഢികള്, പിന്നെ താൻ ചാടുവോ? ചാടുമല്ലോ, ഞാൻ വളയില്ലാണ്ട് ചാടുന്നു. നിങ്ങളെയും വളയത്തിൻ്റെ ഉള്ളിൽ കൂടിയല്ലേ ചാടി കാണിച്ചത്. വലിയ വളയം, മീഡിയം വളയം, ചെറിയ വളയം, ഞാൻ വളയില്ലാണ്ട് ചാടുന്നു. ആണ് ഈ വളയില്ലാ ചാട്ടം. ഈ അവസ്ഥയാണ് ഇപ്പോൾ സംജാതമാക്കാൻ ശ്രമിക്കുന്നത് മോഡിയും കൂട്ടരും.
തോൽപ്പിക്കാനാവില്ല. A A P, Aam Aadmi Party പല രൂപത്തിലും പല ഭാവത്തിലും നോക്കി പറ്റില്ല. ഇനി ഒറ്റ മാർഗ്ഗമുള്ളൂ, അനിഹിലേഷൻ. അവിടെ ഇല്ലാണ്ടാക്കുക, പിടിച്ച് ജയിലിലിടുക, കാര്യം കഴിഞ്ഞില്ലേ, പിടിച്ച് ജയിലിലിടുക. അപ്പൊ പ്രതിപക്ഷ മുക്ത ഭാരതമാണ് നീ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ ആരും ജയിച്ചു പോണ്ടി നോക്കിക്കോ, എപ്പോഴാ പിടിച്ച് ജയിലിടുക എന്നറിയില്ല. ഇനി വീണ്ടും മോഡിയുടെ ഭരണം വരുന്നതെങ്കിൽ ഇവിടുന്ന് ജയിച്ചു പോകുന്ന ആളുകൾ, ഇവിടെ ഏതായാലും ബി ജെ പിക്കാർ തോൽക്കുന്നുള്ള കാര്യം ബി ജെ പിക്കാർക്ക് തന്നെ അറിയില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ അവിടെ ജയിച്ചു പോകുന്ന കോൺഗ്രസ്സുകാരും അഥവാ എൽ ഡി എഫുകാരും യു ഡി എഫുകാരും ജയിച്ചു പോകാൻ പോകുന്നത്. ഇരുപതെണ്ണം, ഈ ഇരുപതെണ്ണത്തിന് പിടിച്ച് ജയിലിലിടും. ഡൽഹിയിൽ വെച്ച് ജയിലിട്ടാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആ രീതി തമാശ പറയുന്നല്ല, അവിടേക്കാ കാര്യങ്ങൾ വരുന്നത്. പ്രതിപക്ഷമുക്ത ഭാരതം. ഈ ഐഡിയ ആരാ കൊടുത്തതെന്നറിയോ? പണ്ട് സ്റ്റാലിൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ നെഹ്റു അവിടെ ഭരിക്കുന്നത്. അന്ന് ഒരു ഉണക്ക പ്രതിപക്ഷം, ഉണക്ക പ്രതിപക്ഷമാണെങ്കിൽ ഇരിക്കുന്ന ആൾ ഉഗ്രനാ, A K Gopalan, A K G, സഖാവ് എ കെ ജി. അപ്പൊ സ്റ്റാലിൻ എന്ന് പറഞ്ഞു അത്രേ, അപ്പൊ ഈ മറ്റേ പ്രതിപക്ഷമൊന്നുമില്ലേ? ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആൾക്കാരുണ്ട്. എന്തിനാ നെഹ്റു പ്രതിപക്ഷം എന്നാ ചോദിച്ചത്? ശരിയാണത്. എന്തിനാ ഈ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരുടെ പ്രതിപക്ഷം? ഏകദേശം ആ ഒരു ഐഡിയ അതാണ് ഇപ്പോൾ പ്രയോഗവൽക്കരിക്കുന്നത്, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ് നടക്കുന്നത്. പ്രതിപക്ഷം വേണ്ട, പ്രതിപക്ഷം വേണ്ട. അതിൻ്റെ അടുത്ത തലമാണ് എലക്ഷൻ. എലക്ഷൻ <laughs> വേണ്ട, എലക്ഷൻ വേണ്ട. കഴിഞ്ഞില്ലേ? എലക്ഷൻ ഉണ്ടെങ്കിലല്ലേ പ്രതിപക്ഷം ഉണ്ടാവുള്ളൂ. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ സ്റ്റാലിൻ ചെയ്ത പോലത്തെ കാര്യങ്ങളാണ് വരാൻ പോണത്. രണ്ട് പെട്ടികൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അവിടെ പാർലമെന്റിൽ. രണ്ട് പെട്ടികൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഈ രണ്ട് പെട്ടികളിൽ ഒരു പെട്ടി, ആ പെട്ടിയിൽ ലിസ്റ്റുണ്ട്, മത്സരിക്കാൻ പോകുന്ന ആളുടെ ലിസ്റ്റ്. അതിൽ എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്, ദ്രാവിഡ മുന്നേറ്റ കഴകമുണ്ട്, ടി എം സി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അടുത്ത അടുത്ത മറ്റേ ബോക്സിനകത്തുള്ളത് ജയിക്കാൻ പോകുന്നവരുടെ ലിസ്റ്റ്. അതും ഞങ്ങൾ തന്നെ തീരുമാനിക്കുമെന്ന്. കഴിഞ്ഞില്ലേ? ഇവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അതവരുടെ സ്വപ്നമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് അവരുടെ സ്വപ്നമാണ്. പക്ഷെ കാര്യങ്ങളുടെ പോക്ക് അവിടേക്കല്ല എന്നുള്ളതാണ് സത്യം. സ്വപ്നം വേറെ, സത്യം വേറെ. ഇ ഡി വേട്ടകൾ അത് വോട്ടാവില്ല എന്നാണ് ഇപ്പം അറിയാൻ കഴിയുന്നത്. ഞാൻ മിനിഞ്ഞാന്നും ഇന്നലെയും ഇന്നുമായിട്ട് എൻ്റെ സുഹൃത്തുണ്ട് ഇവിടെ, അയാളുടെ പേര് തന്നെ മലയാളിയാ, പക്ഷെ അയാളുടെ പേര് നൻപൻ എന്നാ, സുഹൃത്ത് എന്നാ പേര്. അങ്ങനെ ഒരു പേരിട്ടിരിക്കുകയാണ് അയാൾ. അയാൾ ഒരു ചാരിറ്റിക്ക് നടത്തുന്ന ഒരാളാണ്. അപ്പം അയാളുടെ കമ്പനിയുടെ പേരാണ്, ആ ചാരിറ്റിയുടെ പേരാണ് നമ്പൻ. അയാളെ ഇപ്പം എല്ലാവരും നൻപൻ എന്നാ വിളിക്കുക. ഞങ്ങളിരുന്ന് നൂറ് പേർക്ക് ഞങ്ങൾ മറ്റേ ഫോൺ ചെയ്തു. Rohini, Mayur Vihar, naval colony, navy colony, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലേക്കാണ് ഫോൺ ചെയ്തത് ഡൽഹിയിൽ. അവിടെ ഫോൺ ചെയ്തിട്ട് അവരോട് ചോദിച്ചു, വളരെ എന്താ പറയണു, ഓർക്കുന്നുണ്ടോ എന്നെ? കാരണം പലരും വിളിച്ചിട്ട് രണ്ട് മൂന്ന് നാല് വർഷം മുമ്പ് വിളിച്ചവരാണേ. ഓ സ്വാമി ഓർക്കുന്നുണ്ട്, എന്താ അവിടുത്തെ കാര്യങ്ങൾ? ഒരാളും ഈ നൂറ് പേരിൽ ഒരാൾ പോലും മോഡിക്ക് അനുകൂലമായിട്ട് സംസാരിച്ചില്ല. പല ആൾക്കാരും പറയുന്ന വാക്കൂടെ പറയാൻ പറ്റില്ല. വലിയ രൂപത്തിലുള്ള തെമ്മാടിത്തരം, രാഷ്ട്രീയ തെമ്മാടിത്തരാണ് കാണിക്കുന്നതെന്ന് അവരെല്ലാവരും പറഞ്ഞു. അതിൽ ബി ജെ പിക്കാരുമുണ്ട്. മനോജ് കുഞ്ഞൊരു സുഹൃത്തുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ബി ജെ പി അനുഭാവിയായിരുന്നു, ഇടക്കാലത്ത് ബി ജെ പിക്കാരനായിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്തു. പലരും എന്നോട് പറഞ്ഞു നമുക്ക് പറ്റിയതല്ല എന്ന്. എനിക്കത് മനസ്സിലായി. ഞാൻ പഴയ ഇപ്പൊ കോൺഗ്രസ് അതിലേക്ക് ഞങ്ങളെ ചാടി. എലി പോയി മലയായി, മല പോയി എലിയായി എന്ന് പറഞ്ഞ പോലെ അങ്ങനെ വീണ്ടും കോൺഗ്രസ്സുകാരനായി. ബി ജെ പിയുടെ നില ഇന്നത്തെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ നില വലിയ രൂപത്തിൽ പരുങ്ങലായിരിക്കുകയാണ്. ആയിക്കൂടി അവർക്ക് ഉത്തരേന്ത്യയിൽ മാത്രമാണ് അവർക്ക് ഒരു പിടിപാടുണ്ടായിരുന്നത്. ആ ഉത്തരേന്ത്യയിൽ ശുദ്ധവും സൗമ്യവുമായിട്ടുള്ളവരുടെ ഭോജ്പുരി, മറാഠി, രാജസ്ഥാനി, അതുപോലെ തന്നെ ബീഹാറി ഹിന്ദികളുടെ പേ പലതരം ഹിന്ദികൾ അവിടെയുണ്ട്. ഈ ഹിന്ദികളിൽ എല്ലാത്തരം ഹിന്ദികളിലൂടെയും ആളുകൾ തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി തനത് ഭാഷയിൽ. ഇത് ശരിയാവില്ല എന്ന്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ചാക്കുമ കയറി പിടിച്ച പോലെ, ഒഴുകി വരുന്ന ചാക്കുമ കയറി പിടിച്ചു. അയാൾ വിചാരിച്ചോ തണ്ടിയ പോലെ അതിനകത്തുള്ളതെന്ന്. നേരെ ഇരുട്ടിയ സമയം, വലിയ കുത്തൊഴുക്ക്, ഇയാൾ ഒഴുക്കിൽ പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ചാക്ക് ഒഴുകി വരുന്നത്. അയാൾ അതിനെ കയറി പിടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയി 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 ഒരു കരയുടെ ഭാഗത്ത് കൂടെ പോയപ്പോൾ അവിടുന്ന് ചാടി ഇറങ്ങി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ ഈ ചാക്ക് അയാളെ പിടിവിടുന്നില്ല. ചാക്കൊരു കരടിയായിരുന്നു. ഇയാൾ വെച്ച് ഒരു കരിമ്പടക്കെട്ടാന്ന് വിചാരിച്ചു, ചാക്കാന്ന് വിചാരിച്ചു കയറി പിടിച്ചതാ. ഈ ഒരവസ്ഥയാണ് ഇപ്പൊ മോഡിക്കുള്ളത്. കയറി പിടിച്ചു, കേജ്രിവാളിനെ കയറി പിടിച്ചു. പലരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു ഇളതരം കിട്ടി. ആ, ഇതൊരു നല്ല പരിപാടിയാണല്ലോ. ഇങ്ങനെ അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ മമതാ ബാനർജിയെ പിടിച്ച് ജയിലിൽ കൊണ്ടിടുക, ഇപ്പോഴത്തെ മറ്റേ ശിവസേനയുടെ ആൾക്കാരെ പിടിച്ച് ജയിലിൽ കൊണ്ടിടുക, സ്റ്റാലിനെ പിടിച്ച് ജയിലിൽ കൊണ്ടിടുക, ഡി കെ ശിവകുമാറിനെ പിടിച്ച് ജയിലിൽ കൊണ്ടിടുക, അവസാനം നമ്മുടെ പിണറായിയെ പിടിച്ച് ജയിലിൽ കൊണ്ടിടുക. പിണറായി മാത്രമല്ലല്ലോ, ഇവിടെ ഇപ്പം എല്ലാവരും ജയിലിൽ കൊണ്ടിടുക. കാരണം ഇവിടെ ബി ജെ പി ഇല്ലല്ലോ, ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മാത്രമല്ലേ ഉള്ളൂ. എല്ലാത്തിനും പിടിച്ച് ജയിലിൽ കൊണ്ടിടുക. ഇത് വെച്ച് കാര്യങ്ങൾ നീക്കി. പക്ഷേ പലയിടത്തും പലതും വിജയിച്ചു വന്നതാണ്. എല്ലാം കൂടി രേഖെടുക്കും, ചീട്ടുകൊട്ടാരം പോലെ. ഇ ഡി വേട്ടകൾ നിരക്കപ്പരക്കെ ഇ ഡിയെ കൊണ്ട് വേട്ടകൾ നടത്തുക, ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾ, അതാണ് ഇവരുടെ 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 പ്രധാനപ്പെട്ട ആയുധം, ബ്രഹ്മായുധം. അത് വെച്ചുകൊണ്ടാണ് പ്രതിപക്ഷത്തെ വേട്ടയാടിയിരുന്നത്. ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിൽ പോലും ഇലക്ഷൻ വരുന്ന സമയത്ത് അവരുടെ ഫണ്ട് കൃത്യതയോടുകൂടി ഏത് രാഷ്ട്രീയ പാർട്ടി കുറെ സ്ഥലം വാങ്ങി അവിടെ കൃഷി ചെയ്ത് അരി ഉണ്ടാക്കി വിറ്റ് ആ പൈസ കൊണ്ട് പതുക്കെ പതുക്കെ ബാങ്കിൽ കൊണ്ടിട്ടോ പൈസ ഉണ്ടാക്കുക. അപ്പം അതിനകത്ത് പല രണ്ടാം തരം ബിസിനസ്സുകൾ നടത്തേണ്ടി വരും, പല ധനസമാഹരണം പല രൂപത്തിൽ നടത്തേണ്ടി വരും. അപ്പം എല്ലാവരെയും പിടിക്കണേ പിടിക്കാം, അതങ്ങനെ ചെയ്യില്ല. പക്ഷെ ഇപ്പം അത് ചെയ്തു. ഇതെല്ലാം അപ്പോൾ ഇ ഡി വേട്ട, ആദായ നികുതി വകുപ്പിൻ്റെ വേട്ട, ഇതെല്ലാം ഇപ്പം എന്തായി? ബി ജെ പി വലിയ രൂപത്തിലുള്ള തിരിച്ചടിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇവർ കാണിച്ച ഈ ബി ജെ പിക്കാരല്ലാത്ത എല്ലാവരും തന്നെ കള്ളന്മാരാണ്, കള്ളനോട്ടടിക്കാരാണ്, കള്ളപ്പണക്കാരാണ്. ഇത് കാണിക്കാൻ വേണ്ടി എല്ലാത്തിനും പിടിച്ച് ജയിലിൽ പിടിച്ചു കൊണ്ടിട്ടു. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഒരു ബോധമുണ്ടാക്കി വെക്കുന്നു. എന്തിനായി കള്ളന്മാർക്ക് വോട്ട് ചെയ്യുന്നത്? കോൺഗ്രസ് കള്ളന്മാർക്ക്, തൃണമൂൽ കള്ളന്മാർക്ക്, ദ്രാവിഡ കള്ളന്മാർക്ക്, കമ്മ്യൂണിസ്റ്റ് കള്ളന്മാർക്ക്, ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യ പോലുള്ള കള്ളന്മാർക്ക്, അവരൊക്കെയും കള്ളന്മാരല്ലേ? അവരുടെ എല്ലാ വോട്ടും ബി ജെ പിക്ക്. ബി ജെ പിക്ക് അഞ്ഞൂറ് വോട്ട്, അഞ്ഞൂറ് സീറ്റ്. സ്റ്റാലിൻ പറഞ്ഞ പോലെ എന്തിനാണൊരു പ്രതിപക്ഷം? അപ്പോൾ പ്രതിപക്ഷ നിരാസം അയക്കുള്ള നീക്കമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുംതോറും ആളുകളുടെ മനസ്സിൽ പണ്ടത്തെ ഇന്ദിരാഗാന്ധി കൊടുത്ത ഒന്നുണ്ടല്ലോ, നെഞ്ചത്ത് കൊടുത്തല്ലോ, അന്ന് ബാലറ്റ് പേപ്പറായിരുന്നു, അതിലാ കുത്തുക, നെഞ്ചിലാ കുത്തിയത്. കെട്ടിവെച്ച പണം പോയിട്ട് വെറും ഒരു ഗുസ്തിക്കാരൻ്റെ മുമ്പിൽ നടന്നാലും കുത്തി വീണ ഒരു ചരിത്രമുണ്ട് ഇന്ദിരാഗാന്ധിയുടെ. അതിനു മുൻപ് എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും, പ്രതിപക്ഷ നേതാക്കളുടെ പേരെന്താണെന്നറിയോ? നരേന്ദ്രമോദി, അദ്വാനി, മുരളി മനോഹർ ജോഷി, വാജ്പേയി, ഇവരൊക്കെ പിടിച്ച് ജയിലിട്ടതാ. ഇവരൊക്കെ അസ്തിത്വം വ്യക്തിത്വം കളയാൻ ശ്രമിച്ചതാ. ഇന്ന് അവരത് മറന്നു. അന്ന് ഇന്ദിരാഗാന്ധി ചെയ്ത് എന്തോ അതിൻ്റെ ഡബിൾ ഇരട്ടി ശക്തി.
ആ രീതിയിലാണ് ഇപ്പോൾ അവർ കാര്യങ്ങൾ നീക്കുന്നത്. പക്ഷേ കാര്യങ്ങളുടെ പോക്ക് മുന്നോട്ടല്ല പിന്നോട്ട, പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകാനിടയില്ല. ഇത് ബി ജെ പിക്ക് വലിയ രൂപത്തിൽ തിരിച്ചടിയായിരിക്കും. മോഡി അധികാരത്തിൽ നിന്ന് ഭ്രഷ്ടനായിട്ട് മാറും. ഇത്തവണ ബി ജെ പിക്ക് മാക്സിമം കിട്ടാൻ പോകുന്നത്, എൻ ഡി എക്ക് മാക്സിമം കിട്ടാൻ പോകുന്ന ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് സീറ്റുകൾ മാത്രം. അത്രത്തോളം അവർക്ക് അവരുടെ അറപ്പും വെറുപ്പുമായി. കാരണം ഇന്നിപ്പോ ഹിന്ദുത്വവാദവും പറഞ്ഞ് ഹിന്ദുക്കളുടെ ആളുകളെന്നും പറയുമ്പോഴും അതിൻ്റെ പേരിലുണ്ടാകുന്ന ലഹളയും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന എല്ലാവരും കൂടിയാണ്. എല്ലാവർക്കും അതിൻ്റെ വിഷമമുണ്ട്, സകലർക്കും അതിൻ്റെ വിഷമമുണ്ട്. ഒരു രാഷ്ട്രമാവുമ്പോൾ എല്ലാത്തരം ആൾക്കാരുണ്ടാവും. അവരെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ഏയ് ഞാൻ പറഞ്ഞ പോലെ നടക്കണം, ഇതാണ് ഇന്ദിരാഗാന്ധി പറഞ്ഞത്, ഇതാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്, ഇങ്ങനെയാണ് ഇന്ദിരാഗാന്ധി ഔട്ടായത്. തെരഞ്ഞെടുപ്പിന് നടുവിൽ പ്രതിപക്ഷക്കാരുടെ പ്രതിപക്ഷ കോൺഗ്രസ് ഇതര കോൺഗ്രസ് കൂട്ടത്തിലുള്ള പ്രതിപക്ഷ അവരുടെ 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 ക്യാമ്പിൻ്റെ ആ ഒരു ആത്മവീര്യം, അത് ആ ആത്മവീര്യം തകർക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, ചില പുരാണ കഥകളുണ്ട്. ബാലിയാണെന്ന് തോന്നുന്നുണ്ട്. ബാലിയുടെ നേരിട്ട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ഈ ഏറ്റുമുട്ടാൻ വരുന്ന ആളുടെ പകുതി ശക്തി ബാലിക്ക് ബാലിക്ക് കിട്ടുന്നത്. അപ്പൊ ബാലി അപ്പുറത്ത് നിൽക്കുന്നു നൂറ് ശക്തി, ഞാൻ വരുന്നു ബാലിയുടെ ഏറ്റുമുട്ടാൻ എനിക്ക് നൂറ് ശക്തി, ഞാൻ വരുമ്പോൾ എൻ്റെ നൂറ് ശക്തിയിൽ അമ്പത് ശക്തി ബാലിക്ക് പോകും. അപ്പൊ ബാലിക്ക് നൂറ്റിയമ്പത് ശക്തി, എനിക്ക് അമ്പത് ശക്തി കഴിഞ്ഞില്ലേ? ഇപ്പൊ പ്രതിപക്ഷത്തിന്റെ ആയുധമാണ് ഇവരയക്കുന്ന ആയുധം. ബി ജെ പി അയക്കുന്ന ആയുധത്തിന്റെ അവര് ഏൽപ്പിക്കുന്ന മുറിവ്, അതിൻ്റെ വേദന സഹിക്കുമ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇങ്ങനെ പോരാ കാര്യങ്ങൾ. ഇന്ത്യാ സഖ്യത്തിന്റെ ബലം, ആന്തരികവും ഭൗതികവുമായിട്ടുള്ള ബലം, അത് കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. രാംലീല മൈതാനത്തിൽ ഇന്ത്യാ സഖ്യമുയർത്തിയത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ ജയപ്രകാശ് നാരായൺ, ചരിത്രത്തിൽ നമ്മൾ പുറകോട്ട് പോയാൽ കാണാൻ പറ്റും. ഇതേ രാംലീല മൈതാനത്തിൽ അദ്ദേഹം അന്ന് താക്കീത് നൽകി, ഇത് നിങ്ങളുടെ അവസാനമാണെന്ന്. അന്ന് പുച്ഛിച്ചു തള്ളി. ഇ ഡി പല രൂപത്തിലും തിരിഞ്ഞും മറിഞ്ഞും മോതിരം കടകം ചാടിയും മറിഞ്ഞും തിരിഞ്ഞും വെട്ടുന്നുണ്ട്. പഴയ കേസുകൾ അടിയാധാരമടക്കം മൂലാധാരമടക്കം തപ്പിയെടുത്ത് അതിൽ വരുന്ന കേസുകൾ, ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഞായറാഴ്ച ഡൽഹിയിലെ രാംലീല മൈതാനത്തിൽ സമുദ്രമായിരുന്നു, ജനമഹാസമുദ്രം, ജനമഹാസമുദ്രം. അവർ തീർത്ത പരിചയ പ്രതിരോധം അത് തകർക്കാൻ പറ്റില്ല മോഡി, നിങ്ങൾക്ക് പറ്റില്ല മോഡി. അതവർക്ക് മനസ്സിലായി. ഒരുപാട് ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, തമ്മിൽ തമ്മിലുള്ള അടി, തെറിവിളി, അങ്ങനെ തന്നെ പറയട്ടെ, എല്ലാം ഉണ്ട്. അരങ്ങേറുന്ന ആ ഒരു രാഷ്ട്രീയ പതിവുണ്ടല്ലോ പ്രതി ഇലക്ഷൻ വരുന്ന സമയത്ത്. അതിന് പകരമാണ് പ്രസംഗവും മറ്റുള്ള കാര്യങ്ങൾക്ക് പകരമാണ് ഞങ്ങൾ ഇന്നത് ചെയ്തു, നിങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞോ, നിങ്ങൾ ചെയ്തു, അത് ശരിയല്ലായ്മകളാണ്, ഇങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. അതിന് പകരമാണ് ഇ ഡി മുതലായിട്ടുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സമ്മർദ്ദം ഉണ്ടാക്കി വെക്കുക. അതിനു വേണ്ടിയിട്ടാണ് കേജ്രിവാളിനെ പോലെ ഇന്ത്യ മുഴുവൻ അറിയുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളെ പിടിച്ച് ജയിലിൽ കൊണ്ടിടുക. അതങ്ങോട്ട് വിജയിച്ചാൽ കാണാമായിരുന്നു നിരക്കപ്പരക്കെ ഇന്ത്യയിലെ സകല മുഖ്യമന്ത്രിമാരെയും സകല മന്ത്രിമാരെയും സകല നേതാക്കന്മാരെയും പിടിച്ച് ജയിലിലിടുമായിരുന്നു. ഇതൊരു ടെസ്റ്റ് ഡോസ് നടത്തിയതാ, അതിൽ പൊട്ടി. കേജ്രിവാളിന്റെ അറസ്റ്റ്, അദ്ദേഹത്തെ ജയിലിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പ്രചാരണത്തിന് വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇവിടെ ആളുകൾ പേടിക്കുകയല്ല ചെയ്തത്. അതാണ് രാംലീല മൈതാനിയിൽ കണ്ടത്. അവരാവേശം കൂടുകയാണ് ചെയ്തത്, വീര്യം കൂടുകയാണ് ചെയ്തത്. ഡൽഹിയിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ മൊത്തം രാഷ്ട്രീയത്തിലും ബി ജെ പിയെ ഇന്ന് അറപ്പോടും വെറുപ്പോടും കൂടിയിട്ടാണ് നോക്കിക്കാണുന്ന ബി ജെ പിക്കാർ പോലും അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാർ കുറേ അങ്ങോട്ടും ചാടുന്നുണ്ട്. ജനങ്ങളാണല്ലോ വോട്ട് ചെയ്യുന്നത്. നേതാവിന് പതിനായിരം വോട്ട് എക്സ്ട്രാ, അയാളുടെ വോട്ടിന് അങ്ങനെ ശക്തിയൊന്നുമില്ലല്ലോ. അതിനെ പ്രതികൂലമായിട്ടുള്ള അവസ്ഥയിലേക്കാണ്, ഞെരുക്കത്തിലേക്കാണ് ബി ജെ പി കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് കേജ്രിവാൾ ഇപ്പം രാജിവെക്കും, രാജിവെച്ച അപ്പം തന്നെ ഇവിടെ പ്രസിഡന്റ് വരണം. ഏതായാലും രാജിവെക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ജയിലിലും അദ്ദേഹത്തിന്റെ നേതൃത്വം ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുക. എ എ പിയുടെ നേതാവാരാ? കേജ്രിവാൾ. ഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാ? കേജ്രിവാൾ. അദ്ദേഹം ഇപ്പം എവിടെയാ? ജയിലിൽ. ഇങ്ങനൊരു അവസ്ഥ വന്നതുകൊണ്ടാണ് അമേരിക്ക പറഞ്ഞു ഇത് ശരിയല്ല. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നുള്ള പറയുന്നതിൻ്റെ മേലെ വീണ പുള്ളിക്കുത്തുകളാണ് അമേരിക്കയുടെ അഭിപ്രായങ്ങൾ, ജർമ്മനിയുടെ അഭിപ്രായങ്ങൾ, യൂറോപ്പിലെ പല രാജ്യങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, പുള്ളിക്കുത്തുകളാണ്.
ആം ആദ്മി പാർട്ടിയുടെ പോരാട്ട വീര്യം, ഇത്രയും പോരാട്ട വീര്യം അവർക്കുണ്ടെന്ന് അവരെന്നെ സങ്കല്പിച്ചിട്ടില്ല. ആ പോരാട്ട വീര്യത്തിന്റെ മേലെ ആ പോരാട്ട വീര്യമാകുന്ന ആളിക്കത്തുന്ന തീയിന്റെ മേലെ അവർ കൊണ്ട് ഒഴിച്ചത് എന്താണെന്നറിയാമോ? ഇന്ധനം, നെയ്യുരുക്കി ഒഴിച്ചു. അത് ആളിക്കത്തുകയാണിപ്പോ. ആ വികാരം ആളിക്കത്തുകയാണിപ്പോ. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് മത്സരിക്കും, ഞാൻ ഇന്ത്യ സഖ്യത്തിലില്ല, ഞാൻ ഇങ്ങോട്ട് പോവും, ഞാൻ ഇങ്ങോട്ട് പോവും എന്ന് പറഞ്ഞ് പിണങ്ങി നിന്ന തൃണമൂൽ തൃണമൂൽ കോൺഗ്രസ് ചാടി വീണിരിക്കുകയാണ് അവർ. ഞങ്ങളുണ്ടേ, കാര്യം മനസ്സിലായി അവർക്ക്, പ്രശ്നമാണ് മനസ്സിലായി, അതിൻ്റെ ഒരുമിച്ച് നിൽക്കണം എന്നെല്ലാവരും ഉച്ചേശ്വരം ഉദ്ഘോഷിക്കുകയാണ്. അവരെറിയുന്ന ആയുധം ബൂമറാങ് പോലെ അവിടേക്ക് തന്നെ തിരിച്ചടിക്കുകയാണ്. ഇവരായിട്ടൊന്നും ചെയ്യണ്ട. അവർ സംഭരിക്കാൻ എറിഞ്ഞിട്ടുള്ള ആയുധം അത് ആഗ്നേയാസ്ത്രമാണെങ്കിൽ ഇവിടുന്ന് വാരുണാസ്ത്രം ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംഹരിക്കാൻ വേണ്ടിയിട്ട് എറിയുന്ന ആയുധം പിടിച്ചെടുത്ത് കയ്യിൽ വെച്ച് സമയം വരുമ്പോൾ പൂശാൻ തയ്യാറായിട്ടിരിക്കുകയാണ് ഇവിടുത്തെ പ്രതിപക്ഷക്കാർ. ഏതായാലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അവരുടെ ഈ അന്വേഷണ വേട്ട അതിൻ്റെ ബലം കുറഞ്ഞു വരുന്നു എന്നാണ് ഇപ്പം കാ ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ തെളിയിക്കുന്നത്. ഇതെന്നെന്തിനും തുടങ്ങിയതല്ല, രണ്ട് മൂന്ന് വർഷമായി ഇ ഡിയുടെ ഈ പരിപാടി തുടങ്ങിയിട്ട്, കേന്ദ്ര ഏജൻസികളുടെ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ആദ്യം പ്രതിപക്ഷമായിട്ടുള്ള മുഖ്യ മുഖ്യ ആളുകളായിട്ടുള്ള കോൺഗ്രസ്സുകാരെയായിരുന്നു, കോൺഗ്രസിനെ ഇല്ലാതാക്കുക. പിന്നീടാണ് പ്രതിപക്ഷ നിരയിലുള്ള മറ്റുള്ളവരുടെ തലയിലേക്ക് ഈ ഭീഷണി കൊണ്ട് എത്തിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഭീഷണി എത്രത്തോളം ഉയരുന്നുവോ അത്രത്തോളം അവരുടെ പ്രതിരോധത്തിനെയും ശക്തി കൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ലോകസഭാ തെരഞ്ഞെടുപ്പ് ആയിക്കഴിഞ്ഞു, ദേ നാളെ ദേ മറ്റന്നാ എന്ന രീതിയിലായിക്കഴിഞ്ഞു. ഇനിയും ഇ ഡി അന്വേഷണവും അറസ്റ്റുകളും നിർത്തിവെക്കുമ്പോൾ നിർത്തിവെക്കുകയാണെങ്കിൽ, അതിൻ്റെ വീര്യം കുറയ്ക്കുകയാണെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷക്കാർ പറയും, വാടോ വാ, ഗുസ്തിക്കാർ വെല്ലുവിളിക്കുന്നത് വാ, ആവോ ആവോ, ഇനി അറസ്റ്റ് ചെയ്യ്, സ്റ്റാലിനെ അറസ്റ്റ് ചെയ്യ്, പിണറായി അറസ്റ്റ് ചെയ്യ്, ഡി കെ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്യ്, സിദ്ധരാമയ്യ അറസ്റ്റ് ചെയ്യ്, മമതാ ബാനർജി അറസ്റ്റ് ചെയ്യ്, ഉണ്ടല്ലോ ഇനി മുഖ്യമന്ത്രിമാര്, എല്ലാവരും അറസ്റ്റ് ചെയ്യ്, എല്ലാവരും അറസ്റ്റ് ചെയ്യ്. സുഖം. ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. ഈ ജനങ്ങളെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ അറസ്റ്റ് കൊണ്ട് ജയിലിൽ കൊണ്ടിടാൻ പറ്റുമോ മോഡി താങ്കൾക്ക്? പറ്റുമോ അമിത്ഷാ താങ്കൾക്ക്?
കേജ്രിവാളിന് കൃത്യതയോട് കൂടിയിട്ട് കിടക്ക കൊടുത്തിട്ടുണ്ട്, വീട്ടിൽ ആഹാരം കൊടുത്തിട്ടുണ്ട്, അവിടെ ഇരുന്നാൽ മതി. ഇലക്ഷൻ കഴിയുന്ന സമയത്ത് എ എ പിയുടെ ബൃഹത്തായിട്ടുള്ള മഹത്തായിട്ടുള്ള വിജയം അദ്ദേഹത്തിന് ജയിലിൽ ഇരുന്നിട്ടാണെങ്കിലും ആഘോഷിക്കാം. തോൽക്കില്ല ഇനി. ഇന്ത്യൻ ജനത അങ്ങനെയാണ്. ഇരാവാന്റെ മനഃശാസ്ത്രം തോൽക്കുന്നവരോടൊപ്പം, അടി കിട്ടുന്നവരോടൊപ്പം, എരകളോടൊപ്പം, വേട്ടക്കാരോടൊപ്പം നിൽക്കില്ല കേട്ടോ. പാണ്ഡവന്മാരോടൊപ്പമായിരുന്നു, പാണ്ഡവന്മാരോടൊപ്പമായിരുന്നു ഭഗവാൻ കൃഷ്ണൻ. പാണ്ഡവന്മാരോടൊപ്പം ഭഗവാൻ കൃഷ്ണൻ ഉണ്ടായിരുന്നത്. അറിയോ മോഡിക്കറിയോ? പാണ്ഡവന്മാരെന്ന് കേട്ടിട്ടുണ്ടോ? മഹാഭാരത യുദ്ധം എന്ന് കേട്ടിട്ടുണ്ടോ? കൗരവന്മാരെന്ന് കേട്ടിട്ടുണ്ടോ? ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഏ നിങ്ങൾ തലമറന്ന് എണ്ണ തേക്കുകയാണ്, തലമറന്ന് എണ്ണ തേക്കുകയാണ് നിങ്ങൾ.